എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും ഐശ്വര്യപൂർണമായിട്ടുള്ള വിഷു ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് വിഷുവിന് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരുക്കങ്ങളും പിന്നെ വിഷുവിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനെപ്പറ്റിയുള്ള പ്രാധാന്യത്തെപ്പറ്റി എന്തൊക്കെയാണെന്ന് നോക്കാം. വിഷു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു കാർഷിക ഉത്സവമാണ്. മലയാള മാസം മേടം 1-ാം തീയതിയാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. അടുത്ത ഒരു വർഷത്തെ ഫലത്തെക്കുറിച്ചും ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു വർഷക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. കേരളത്തിൽ ശ്രീകൃഷ്ണൻ്റെ പൂജകളുമായി ബന്ധപ്പെട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ മേട വിഷുവിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. അവിടെ വിശേഷാൽ പൂജകളെല്ലാം തന്നെ നടത്തപ്പെടുന്നു. വിഷുവിന് വളരെ പ്രാധാന്യമുള്ളതാണ് വിഷുക്കണി, വിഷു കൈനീട്ടം. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളാണ് വിഷുക്കണി ഒരുക്കുന്നത്, അത് കാണിക്കുന്നതും. അരി, നെല്ല്, വാൽക്കണ്ണാടി, കണിവെള്ളരിക്ക, കണിക്കൊന്നപ്പൂവ്, പാക്ക്, വെറ്റില, കൺമഷി, സിന്ദൂരം, നാരങ്ങ, പിന്നീട് എല്ലാ ഫ്രൂട്ട്സ് ഐറ്റങ്ങളും പിന്നെ എല്ലാ വെജിറ്റബിൾ ഐറ്റങ്ങളും ഇതെല്ലാം നമ്മൾ ഈ കണി വയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേര പാതിയും ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹവും വെച്ചാണ് നമ്മൾ വിഷുക്കണി ഒരുക്കുന്നത്. ഇത് ഒരു വർഷത്തെ ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് നമ്മൾ എല്ലാ വെജിറ്റബിൾസും എല്ലാ ഫ്രൂട്ട്സും അതേപോലെ തന്നെ വാൽക്കണ്ണാടി എല്ലാം വെച്ചാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷുവുമായി വളരെയധികം ബന്ധമുള്ള ഒന്നാണ് കണിക്കൊന്നപ്പൂവ്. വിഷുക്കാലത്ത് ഈ കൊന്നപ്പൂവ് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. വേനലിൽ സ്വർണത്തിൻ്റെ നിധിശേഖരം തരുന്ന വൃക്ഷം എന്നാണ് കൊന്നപ്പൂക്കളെപ്പറ്റി പുരാണങ്ങളിൽ പറയുന്നത്.
ഇപ്പോൾ നമ്മളുടെ കേരളത്തിൽ നിന്നും വെളിയിൽ വരികയാണെങ്കിൽ മാർക്കറ്റുകളിലൊക്കെ ഈ പൂവ് ലഭ്യമാണ്. ഇപ്പോൾ ഈ പൂ ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് കണിക്കൊന്ന പൂ ഇല്ല എങ്കിൽ ഒരു കണി കാണുന്നത് ഒരു തൃപ്തി വരത്തില്ല. അതുകൊണ്ട് കണിക്കൊന്ന പൂ എന്ന് പറഞ്ഞാൽ ഈ കണി കാണുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതേപോലെ തന്നെ ഈ കണിക്കൊന്ന പൂ കണ്ട് നമ്മൾ കണി കാണുമ്പോൾ ഒരു ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു നല്ല വർഷത്തെയാണ് വരവേൽക്കുന്നത്. കണി കണ്ടതിന് ശേഷം വീട്ടിലെ മുതിർന്ന അംഗം മറ്റുള്ള കുടുംബാംഗങ്ങൾക്ക് കൈനീട്ടം കൊടുക്കുന്നത് വിഷുവിൻ്റെ അന്നാണ്. വർഷം മുഴുവനും സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് ഈ കൈനീട്ടം നൽകുന്നത്. ഇത്രയുമാണ് എൻ്റെ വിഷു ഒരുക്കങ്ങൾ. ഞാൻ തലേന്ന് എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ട് പിറ്റേ ദിവസം വിളക്കൊക്കെ കൊളുത്തിയതിൻ്റെയാണ് ദൃശ്യങ്ങളാണിത്. പിന്നീട് ഞങ്ങൾ അന്നേ ദിവസം ഉണ്ടാക്കിയിരിക്കുന്നത് പാലട പായസമാണ്. അങ്ങനെ ഞങ്ങൾ വിഷു നന്നായിട്ട് ആഘോഷിച്ചു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരേക്കും bye. Thanks for watching my video.